അവർക്ക് എത്തിക്കാം. നമുക്ക് കാണാം. താന്നിയിൽ നിന്നും പരവൂര് പരവൂരും താന്നി പരവൂരിനടുപ്പിച്ചും താന്നി തീർച്ചയായിട്ടും നല്ല കാറ്റുണ്ട്. അപ്പോൾ ഈ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവർ എത്തിക്കുന്നത്. അപ്പോൾ നമ്മളെ കെ എം മീഡിയയുടെ പ്രേക്ഷകർക്കെല്ലാം കാണാം. തീർച്ചയായിട്ടും ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ വളരെയേറെ കണ്ടോ, ഏറ്റവും വലിയ കണ്ടെയ്നർ കണ്ടോ തിരയടിക്കുന്നു. ഇതിനെ നിരീക്ഷിച്ചാണ് ഇത്രയും ദിവസം പോലീസും നമ്മളെ ഇരവിപുരം പോലീസും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പിന്നെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന കണ്ടെയ്നർ പല ഭാഗത്തായി കരുനാഗപ്പള്ളി, ചവറ, ഒറ്റങ്ങൾ, അങ്ങനെ അങ്ങനെ പരിമണം അങ്ങനെയുള്ള പ്രദേശത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്താണെന്ന് കണ്ടെയ്നർ എത്തി ഇങ്ങനെ തിരയിൽ അടിച്ച് വലിയ വെയിറ്റുള്ളതാണ്. നമ്മൾ കാണുന്നത് പോലെയല്ല. ഇത് കാണുമ്പം തന്നെ എല്ലാ ജനങ്ങൾക്കൊരു ഭയം പോലാണ്. ഒരു ലോറിയുടെ വലിപ്പം വരുന്ന കണ്ടെയ്നറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് നമുക്കിപ്പോൾ തന്നെ അറിയാം. വീണ്ടും നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ പോലീസ് ഇവിടെ നിരീക്ഷണത്തിൽ തന്നെ നിൽക്കുകയാണ്. കണ്ടെയ്നറുടെ കിടക്കുന്ന ഒരു ലോറിയുടെ വലിപ്പം തന്നെ വരുന്ന രീതി, ലോറിയുടെ വലിപ്പം തന്നെ ഉണ്ട് ഈ കണ്ടെയ്നറിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയാണ്. അപ്പോൾ നല്ല കാറ്റുണ്ട് ഉണ്ട്. അപ്പം ഇരവിപുരം പോലീസിൻ്റെ അതിർത്തിയാണ്. അപ്പോൾ ഈ പരവൂര് പോലീസ് സ്റ്റേഷൻ്റെയും ഇരവിപുരം പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തി ഭാഗമാണ് ഇത് നമുക്കറിയാൻ കഴിയുന്നത്.
പരിധിയിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്.
ആ
ഒരു നൂറ്റമ്പത് മീറ്റർ കൂടെ മാറി കഴിഞ്ഞാൽ പരവൂർ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോലെ ലിമിറ്റിലേക്ക് കടക്കും. ഇത് വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയാണ് ഇവിടെ എത്തിയത്.
ഇത് കണ്ട കണ്ടെത്തിയത്.
ആളുകൾ കാണാനായിട്ട് കൂടുന്നത് കൊണ്ടാണ് ഇവിടെ
ഇതിപ്പോൾ നാളെ വലിയ തിരക്കായിരിക്കുമല്ലോ നേരം വെളുക്കുമ്പോൾ
ആളുകൾ അറിഞ്ഞറിഞ്ഞ് വരികയാണ്.
ഇതിന്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇരവിപുരം പോലീസ് സ്റ്റേഷൻ്റെ പോലീസാണ് നമുക്കിപ്പോൾ നമ്മൾ നമ്മളെ പ്രതികരിക്കുന്നത്. ഇവിടെ നിന്നും റൂട്ടിലേക്ക് പോകാനാണ്. ഒരുപക്ഷെ ജനങ്ങളെ ഇവിടെ അടുപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റ് സന്ദർശകരെ ഒന്നും അടുപ്പിക്കാൻ പോലീസിന് പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. കൂടുതൽ ഇരുപത് മീറ്റർ ദൂരെ വരെ ഇതിൻ്റെയൊക്കെ അടുത്ത് പോകല്ലോ എന്നാണ് പല വാർത്തകളിലും നമുക്ക് നിറഞ്ഞിരിക്കുന്നത്.
ജനങ്ങൾക്ക് മാപ്രകളെ പറ്റി മനസ്സിലായി കണ്ടല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ തമ്മിൽ കണ്ടാലുള്ള സ്നേഹം,
കാരണം മാതൃഭൂമി ഇപ്പോൾ എന്താ നമ്മൾ ന്യൂസ് എടുത്തപ്പോൾ എന്താ പറഞ്ഞത്?
അവര് നിങ്ങളെ നിങ്ങളെ ചാനലിലെ വഴക്ക് പറയുന്നു.
അവര് നിങ്ങളുടെ ഒരു സംസ്കാരം, പത്രക്കാരൊരു അല്ലെങ്കിൽ
നമ്മളെ വഴക്ക് പറയുന്നത്. നമ്മൾ അവരോടൊന്നിനും പോയിട്ടില്ല, അവരെ വീഡിയോ വലിക്കാൻ പോയിട്ടില്ല. നമ്മൾ കടലിലോട്ട് നോക്കി ജനങ്ങളുടെ ജനങ്ങൾ എന്താണ് പ്രതികരിക്കുന്നത്.
മാധ്യമ പ്രവർത്തകരുടെ ഒരു സംസ്കാരം കാണിച്ചു.
അതെ അതെ.
ഇത് അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ്, എം പിയുടെ ലൈറ്റ് കൊണ്ട് വെച്ചിട്ട് ഒന്നര കൊല്ലം ആയതേ ഉള്ളൂ. ഒന്ന് ഒന്ന് പോട്ടെ ഇവിടെ.
ആ പിന്നെ അപ്പോൾ ഇങ്ങനെ മാതൃഭൂമിക്കാരെയൊക്കെ ആ അപ്പം നമ്മളിത് വേണ്ട.
പിന്നെ ചേട്ടാ വേറൊരു വിഷയമുണ്ട് ഇതിനകത്ത്.
എന്റെ പേര് സതീഷ്.
Thank you ചേട്ടാ. ഇങ്ങനെ നമ്മളെ പോലുള്ള ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എല്ലാ ഇടുക്കിലും മുടുക്കിലും സാധാരണക്കാരൻ്റെ വിശേഷങ്ങളെ ചോർത്തിക്കൊണ്ട് പോകുന്നൊരു സംഭവമാണ്. അപ്പം മാതൃഭൂമി ഇപ്പം തന്നെ
അടുത്ത ചാനലുകാർ വരുന്നു, അവര് വെപ്രാളം കണ്ട അവരും അവരുടെ ജീവിത പ്രശ്നത്തിലാണ് അവരവരെ ജോലികൾ ചെയ്യുന്നത്.
ഏ ആണോ?
അതെ, ഇതൊന്നും നോക്കൂ, അടുത്ത
ആ
നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ ജീവിക്കാൻ പെടുന്ന പാട് കണ്ടിട്ട് ഞങ്ങൾക്ക് കഷ്ടം തോന്നുന്നു.
ചാനലുകാർ വന്നു.
ഏ
ഇത് നിങ്ങൾ എഡിറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയാം.
അത് തീർച്ചയായിട്ടും. അല്ല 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 ഏ ഷോ അങ്ങനെ നമ്മൾ നമ്മൾ ചെയ്യേണ്ട കൊടുക്കണ്ട കൊടുക്കത്തിരിക്കും തീർച്ചയായിട്ടും.
അല്ല, ഞങ്ങൾക്കൊരു ഒരു
ആദ്യം കൂടെ കണ്ടാര് ഇവിടെ ആരെങ്കിലും ഉണ്ടോ ആദ്യം കണ്ടേ?
അല്ല, തീരദേശവാസികളായിരിക്കും.
ദയനീയത തോന്നിയ നിങ്ങൾ തമ്മിലുള്ള അടി കണ്ടിട്ടാണ്.
അതെ ശരിയാ.
ഞങ്ങള് ഇവിടെ ഉള്ളവരെ ഈ കടപ്പുറം കൊണ്ട് ജീവിക്കുന്നവരാ. അവരുടെ അവരായിരിക്കും ആദ്യമേ കണ്ടത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെ എല്ലാം തന്നെ നമ്മളിവിടെ കാണാനായിട്ട് കാഴ്ച, അതിനകത്ത് അതിനുള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയ ഒരു ആ- ആ ഒരു ആവേശമാണ് അവർക്ക് ഉള്ളതും നമുക്കറിയാൻ കഴിയുന്നത്.